Bigg Boss season seven live അപ്ഡേഷനിലേക്ക് സ്വാഗതം. ഇപ്പൊ ലൈവില് പൊരിഞ്ഞൊരു അടി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ അനീഷും ആര്യനും തമ്മിലാണ് വഴക്ക് നടന്നിരുന്നത്. ഒരു യോഗട്ടിന്റെ പേരിലാണ്. ആര്യനാണെങ്കിൽ അവിടെ നിന്നിട്ട് യോഗട്ടൊക്കെ എടുത്ത് ഇഷ്ടമുള്ളവർക്കൊക്കെ കൊടുക്കുകയാണ്. അവിടെ നിൽക്കുന്ന മറ്റാൾക്കാർക്ക് കൊടുക്കുന്നില്ല. അത് കണ്ട് അനീഷ് ചോദ്യം ചെയ്യുകയാണ്, ഒരു ക്യാപ്റ്റൻ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഒരു ക്യാപ്റ്റൻ ഒട്ടും ചേർന്നല്ല പാർഷ്യാലിറ്റി എന്നൊക്കെയാണ് അനീഷ് പറയുന്നത്. അനീഷ് പറയുന്നു, ഞാനും ഇതുപോലെ പണിപ്പുര ടാസ്കിൽ പങ്കെടുത്ത് തന്നെ നേടിയെടുത്തല്ലേ, എന്നിട്ട് എനിക്ക് എന്താ തരാത്ത, ഞാൻ ഈ വീട്ടിലത്തെ ആളല്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അത് കേട്ടോണ്ട് ആര്യൻ ഇങ്ങനെ അനീഷിനെ കളിയാക്കുകയാണ്. ആ അതെ, ഞാൻ അങ്ങനെയാ, ഞാൻ തരത്തില്ല, അതങ്ങനെയാ, എന്നെ ഇപ്പം നീ എന്നാ ചെയ്യും എന്നുള്ള തരത്തിലൊക്കെ ഇങ്ങനെ കളിയാക്കി കളിയാക്കി ഒരു ആക്ഷനൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും അനീഷ് പറയുന്ന ഒരു കാര്യമാണ്, നീ ചെയ്യുന്നത് ഒട്ടും ശരിയല്ല, നിന്റെ ആറ്റിറ്റ്യൂഡ് ശരിയല്ല, നീ ആറ്റിറ്റ്യൂഡ് മാറ്റണം എന്നൊക്കെ പറയുന്നു. പക്ഷേ എന്നാലും അതൊന്നും വകവയ്ക്കാതെയാണ് ആര്യൻ അനീഷിനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് പിന്നെ അങ്ങനെയാണല്ലോ, ആ ഒരു ആറ്റിറ്റ്യൂഡാണ് ആര്യൻ എപ്പോഴും. മറ്റുള്ളവരൊരു കളിയാക്കലും പരിഹാസമൊക്കെയാണ്. പുള്ളി എന്തോ വലിയ ആളാന്നുള്ളൊരു ഭാവമാണ്. എന്തായാലും ആ സമയത്ത് അങ്ങോട്ട് കയറി വന്നിട്ടുണ്ടെങ്കിൽ ഷാനവാസ് അനീഷിനെ കുറ്റം പറയുകയാണ്, നിനക്ക് വേണമായിരുന്നെങ്കിൽ നീ ചോദിച്ചു മേടിക്കണമായിരുന്നു. അപ്പൊ അനീഷ് ആ ഷാനവാസിനോട് പറയാണ്, നീ നിന്റെ കാര്യം നോക്കിയവനാ, അതുകൊണ്ട് കൂടുതൽ സംസാരിക്കണ്ട എന്ന രീതി പറയാണ്. ആ സമയത്ത് അനീഷ് ആര്യനോട് പറയാണ്, നീ ഇന്നലെ ജാം എടുത്ത് എല്ലാവർക്കും കൊടുത്തു, നീയും തിന്നു, പക്ഷേ എനിക്ക് തന്നില്ല. ഇപ്പം നീ യോഗട്ട് എടുത്തിട്ട് എല്ലാവർക്കും കൊടുക്കുന്നു, നിനക്ക് ഇഷ്ടമുള്ളവർക്കൊക്കെ കൊടുക്കുന്നു, എനിക്ക് തരുന്നില്ല. ഇങ്ങനെയുള്ള ഒരു ചെയ്തി ഒരു ക്യാപ്റ്റനിൽ നിന്ന് ഒട്ടും ഉണ്ടാകാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യത്തുള്ളൂ എന്നുള്ള രീതിയിലാണ് ആര്യൻ നിൽക്കുന്നത്. ഇതെല്ലാം കേട്ടിട്ട് അങ്ങോട്ട് കടന്നു വരികയാണ് അക്ബർ. അപ്പൊ ഷാനവാസ് സംസാരിക്കുമ്പോൾ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നൊരു കാര്യം അക്ബറിന് മനസ്സിലായി. കാരണം ഷാനവാസ് ഇങ്ങനെയാണ് പറയണേ, എനിക്ക് ആവശ്യമുള്ളത് ഞാൻ ചോദിച്ചു മേടിച്ച് തിന്നു, നിനക്ക് വേണമായിരുന്നു നീ ചോദിച്ചു മേടിച്ച് തിന്നണമായിരുന്നു, എന്നിട്ട് ഇപ്പൊ ഇവിടെ കിടന്ന് ഡയലോഗ് എന്തിനാ അടിക്കുന്നത് എന്നുള്ള തരത്തിലാണ് ഷാനവാസ് സംസാരിക്കുന്നത്. അപ്പൊ ഇത് കേട്ടിട്ട് അക്ബറിന് അങ്ങ് ചൊടിച്ചു. എന്നിട്ട് അക്ബർ പറയാണ്, നീ എന്ത് വർത്താനമാ പറയുന്നത്, ഇവിടെ അങ്ങനെ എല്ലാവർക്കും ഉള്ളതല്ലേ, അപ്പൊ പിന്നെ അങ്ങനെ തിന്നാൻ പാടുണ്ടോ? നീ ആണെങ്കിൽ വലിയ മാന്യനായിട്ട് വന്നിട്ട് എല്ലാം കഴിക്കും, അതിനുശേഷം ആ അന്നേരം നിനക്ക് വലിയ ഫിലോസഫിയാ, മറ്റുള്ളവരുടെ കാര്യം വരുമ്പോൾ നിനക്കൊരു ഫിലോസഫി ഇല്ലേ എന്നൊക്കെ ചോദിച്ച് വഴക്കുണ്ടാക്കണം. അപ്പൊ അതിൻ്റെ ഇടയിൽ ഷാനവാസ് പറഞ്ഞു, ഈ കഴുതകൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ അക്ബർ ഇത് കേട്ടോണ്ട് അക്ബറിന് അത് സഹിച്ചില്ല. കാരണം അക്ബർ പറയുന്നത് നിന്റെ വീട്ടിൽ ചെന്ന് കഴുതേന്നൊക്കെ വിളിച്ചാൽ മതിയെന്ന്. എന്നാൽ ഇതേ അക്ബറാണ് മറ്റേ പണിപ്പുരയിലേക്ക് പോകാനുള്ള ടാസ്കിൽ അനീഷ് മിണ്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനീഷിന്റെ നേരെ കുഷിനൊക്കെ എടുത്തെറിയുക, അതോടൊപ്പം എടാ മരക്കഴുതേ, പൊട്ട, പുല്ലേ, മരപ്പട്ടീന്നൊക്കെ വിളിച്ചത്. അതേ അക്ബർ ഇപ്പൊ പറയാണ് കഴുതേന്ന് വീട്ടിൽ പോയി വിളിച്ചാൽ മതിയെന്ന്. അപ്പൊ അതിന്റെ ഒരു ലോജിക്ക് നമുക്ക് മനസ്സിലായാൽ മതി. കാരണം ഇത് മാത്രമേ ഉള്ളൂ, ഷാനവാസ് അന്ന് ആ പറഞ്ഞത് അക്ബറിന് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല, അവന്റെ നോട്ടം ജിസേലിന്റെ നേരെയുള്ള നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞു. അതോടൊപ്പം ഈ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ അപ്പാനി ചെന്നിട്ട് അക്ബറിനോട് പറഞ്ഞു കൊടുത്തു, നിനക്കിപ്പോൾ മനസ്സിലായോ നിങ്ങൾക്കെതിരെ ഗെയിം കളിക്കുന്ന ആരാന്ന് ഒക്കെ ഇപ്പൊ പിടികിട്ടിയില്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആ ഒരു ഇതിങ്ങനെ മനസ്സിൽ കിടക്കുകയാണ് അക്ബറിന്റെ. അതുകൊണ്ട് തന്നെ ഷാനവാസിനെതിരെ കിട്ടിയ ഒരു ചാൻസ് അവിടെ മുതലാക്കുന്ന അക്ബറിനെയാണ് കണ്ടത്. എന്തായാലും ഈ ആര്യന്റെ ഈ ആറ്റിറ്റ്യൂഡിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. ആര്യന്റെ വിചാരം അവൻ വലിയ എന്തോ വലിയ ആളാന്ന് അവന്റെ വിചാരം. ഇത്ര അഹങ്കാരം പിടിച്ച ഒരു കണ്ടസ്റ്റന്റിനെ നമുക്ക് കാണാൻ കിട്ടില്ല. അത്ര അഹങ്കാരമാണ് അവന്റെ ആറ്റിറ്റ്യൂഡോ അവന്റെ സംസാര രീതിയോ ഒന്നും തന്നെ വൃത്തിയുള്ളതല്ല. നല്ല രീതിയിലല്ല അവന്റെ പ്രസന്റേഷൻസ് ഒക്കെ, അവന്റെ ബോഡി ലാംഗ്വേജ് ആണേലും സംസാര രീതിയാണേലും. കഴിഞ്ഞ ടാസ്കിലാണെ പറഞ്ഞു എന്താ നിങ്ങൾ മര്യാദയ്ക്ക് ഗെയിം കളിച്ചില്ല, ഞാൻ ആ ഞാൻ നിങ്ങളെല്ലാം ഊക്കുമെന്ന്. അതേ അവൻ മര്യാദയ്ക്ക് ഗെയിം കളിക്കാതെ വന്നിട്ട് ഇപ്പം കിച്ചണിൽ വെച്ച് അനീഷിനെ ചോദിച്ചപ്പോൾ പറയാണ്, നീ അവിടെ കിടന്ന് എന്ത് പൊട്ട ഗെയിമാണ് കളിച്ചേ, ഞാനാ നല്ല ഗെയിം കളിച്ചേന്ന്. യഥാർത്ഥത്തിൽ അനീഷ് നന്നായി കളിച്ചു എന്ന് ലാലേട്ടൻ വരെ അപ്രീഷിയേറ്റ് ചെയ്തു. അതുപോലെ ആ പൊട്ടന് മനസ്സിലായില്ല, അത്രയ്ക്ക് വിവരമില്ലാത്തൊരു ചെക്കനാണ് ആര്യൻ. അപ്പം biggboss ഹൗസിലുള്ള മറ്റു മത്സരാർത്ഥികൾ പറയുന്നത് അവൻ ജസ്റ്റ് ട്വൻറ്റി ത്രീ ഇയേഴ്സ് ആണ്. അപ്പോൾ ജസ്റ്റ് ട്വൻറ്റി ത്രീ ഇയേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വകതിരിവില്ലാത്ത പ്രായമാണോ ഈ ഇരുപത്തിമൂന്ന് വയസ്സെന്ന് പറയുന്നത്? ഇതൊക്കെ നമ്മളെ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നാ പറയുന്നത്. അതൊക്കെ ചെറുപ്പത്തിലേ പഠിച്ചെടുക്കുന്നതാണ്. നമ്മളുടെ പിതാക്കന്മാരെ വിളിക്കാതിരിക്കുക, പറയിപ്പിക്കാതിരിക്കുക, അങ്ങനെ കുറച്ച് കോമൺ സെൻസ് ഉപയോഗിക്കേണ്ട സ്ഥലത്ത് ഉപയോഗിക്കണം. അതല്ലാതെ ഞാൻ വലിയ ഗെയിമറാണ്, അല്ലെങ്കിൽ ഞാൻ വലിയ നടനാണ്, ഞാൻ ഭയങ്കര സുന്ദരനാണ്, ആരാണ്ട് രൺബീർ കപൂർ എന്ന് പറഞ്ഞു എന്ന് പോലും. എൻ്റെ പൊന്നെ, ഇപ്പം അതിൻ്റെ പേരിലാണ് പുള്ളി നടക്കുന്ന അഹങ്കാരം കൊണ്ട്. ഈ ആര് രൺബീർ കപൂർ എന്ന് വിളിച്ചു, പാവങ്ങളുടെ ഒരു രൺബീർ കപൂർ. എന്തായാലും ഈ ആര്യൻ രൺബീർ കപൂറിൻ്റെ ആറ്റിറ്റ്യൂഡുകളും അവരുടെ സംസാര രീതികളും ഒരു എന്താ പറയുക നിലപാടില്ലായ്മയും എല്ലാം biggboss കറക്റ്റായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. അത് തന്നെ പ്രേക്ഷകരിലേക്ക് കൃത്യമായിട്ട് എത്തുന്നുണ്ട്. എന്തായാലും കൂടുതൽ biggboss അപ്ഡേഷനായി കാത്തിരിക്കുക.